കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ കേരളത്തിലെ ഇടതുമുന്നണി, പ്രത്യേകിച്ചും CPM, Kerala കോൺഗ്രസിനെ ഉപയോഗിക്കുകയല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. CPM-ന് ചെയ്യാൻ സന്ദേഹമുള്ള അവരുടെ പാർട്ടി സംവിധാനത്തിൽ പലതരം വിമർശനങ്ങൾക്കും ഇടയാക്കിയേക്കാവുന്ന കാര്യങ്ങൾ കേരള കോൺഗ്രസിനെ കൊണ്ട് ചെയ്യിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ജോസ് കെ മാണിയെ പിണറായി വിജയന് വലിയ സ്നേഹമാണെന്നാണ് ഘടകകക്ഷി നേതാക്കൾ പോലും പറയുന്നത്. ജോസ് ആവശ്യപ്പെട്ടാൽ പിണറായി എന്തും ചെയ്യുമത്രേ. സാഹിത്യ അക്കാദമിയുടെ സമിതിയിൽ നിന്നും ഒരു CPI-കാരനെ മാറ്റി ജോസ് പറഞ്ഞയാൾക്ക് കൊടുത്തതായി ഒരു സാഹിത്യകാരൻ പറഞ്ഞു. അതുപോലെ പിണറായിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ജോസും പാർട്ടിയും എന്തും ചെയ്യും എന്ന മട്ടിലായിട്ടുണ്ട് അവരുടെ പ്രവർത്തനങ്ങളും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള കോൺഗ്രസ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ജലസേചന വകുപ്പ് നടത്തിയതായി സംശയിക്കപ്പെടുന്ന കളികൾ പിണറായിക്ക് വേണ്ടിയാണെന്ന് സംശയിക്കപ്പെടുന്നു. റോഷിയുടെ വകുപ്പ് സെക്രട്ടറി TK ജോസിന്റെ ചേംബറിൽ നടന്ന വനം ജലസേചന മന്ത്രിമാരുടെ യോഗ തീരുമാനമനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ കേരളത്തെ ആകെ തമിഴ്നാടിന് ഒറ്റുകൊടുക്കുന്ന തീരുമാനമുണ്ടായതിനു പിന്നിൽ ഈ വിധേയത്വമാണ് കളിച്ചത് എന്നാണ് പ്രബലമാകുന്ന സംശയം. റോഷി പിതാവിന്റെ നിര്യാണം മൂലം തലസ്ഥാനത്തില്ലാതിരുന്ന ദിവസങ്ങളിലാണ് കാര്യങ്ങൾ നടന്നത് എന്ന മറയിൽ മുഖം രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും രേഖകൾ എല്ലാം പ്രതികൂലമാവുകയാണ്. മുല്ലപ്പെരിയാറിലെ ബേബി ഡാം അണക്കെട്ട് ബലപ്പെടുത്തുവാൻ കേരളം ഒത്താശ ചെയ്യുന്നതോടെ പുതിയ അണക്കെട്ട് എന്ന ആശയം തന്നെ ഇല്ലാതാകും. ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അണക്കെട്ട് ബലപ്പെടുത്തുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലെന്നതിന്റെ അടയാളമായി തമിഴ്നാട് ഈ ഉത്തരവിനെ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിക്കാം. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് റദ്ദാക്കപ്പെടുകയായിരുന്നെന്നും അവർ വാദിക്കാം. അതായത് തമിഴ്നാടിന് വേണ്ടത് ഉത്തരവായിരുന്നു, അത് റദ്ദാക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു വിഷയവുമില്ല. അത്തരം ഒരു സൂചന കൂടി അവർക്ക് കിട്ടിയത് കൊണ്ടാവാം അവർ തന്നെ ഉത്തരവിന്റെ വിവരം മാലോകരെ അറിയിച്ചത്. വിവാദ ഉത്തരവിന് വേണ്ടി തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് വിവരം തമിഴ്നാട് വെളിപ്പെടുത്തണമെന്നും വിവാദമുണ്ടാക്കുമ്പോൾ റദ്ദാക്കുമെന്നും എല്ലാം നേരത്തെ തന്നെ തിരക്കഥയുണ്ടായിരുന്നുവെന്ന് കരുതാൻ ന്യായമുണ്ട്.
ബെന്നിച്ചൻ തോമസിന് തന്നെ സസ്പെൻഡ് ചെയ്യുമെന്നും നേരത്തെ അറിയാമായിരുന്നുവെന്നും കരുതാൻ ന്യായമുണ്ട്. എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയതുപോലെ നടന്നു. ജലസേചന മന്ത്രി റോഷിയും വനം മന്ത്രി ശശീന്ദ്രനും വാണിയനും വാണിയത്തിയും കളിച്ചു. മുഖ്യമന്ത്രി വാചാലമായ മൗനം പാലിച്ചു. തമിഴ്നാട് അവരുടെ ലക്ഷ്യവും കണ്ടു. അച്യുതമേനോൻ 1970-ൽ കേരളത്തോട് കാണിച്ച ചതി പിണറായി കൂടുതൽ ശക്തമാക്കുന്നു. ഇനി തമിഴ്നാട് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 152 അടിയാക്കാനുള്ള നീക്കം ആരംഭിക്കും. കേരളം എതിർക്കും. തക്ക സമയത്ത് അവർ ജയിക്കുവാൻ വേണ്ട കൃത്യമായ കളി കളിക്കും. 152 അടി ഉയർത്തണം എന്ന് പറയുമ്പോൾ തമിഴ്നാട് പോലും അത്രയും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കളിച്ച് കളിച്ച് അവർക്കതിനുള്ള അനുമതി ഉണ്ടാക്കി കൊടുക്കും. അതാണ് കേരളത്തിന്റെ കളിക്കാരുടെ വൈഭവം. മുല്ലപ്പെരിയാറിനായി തമിഴ്നാടിന് സീക്രട്ട് ഫണ്ടുണ്ടെന്ന് പറഞ്ഞത് കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. മുല്ലപ്പെരിയാർ വിവാദമുണ്ടാക്കുന്നവരും തമിഴ്നാടിനു വേണ്ടി നിൽക്കുന്നവരും എല്ലാം ഈ ഫണ്ടിന്റെ ഗുണഭോക്താക്കളുമാവാം. കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ തമിഴ്നാടിനു വേണ്ടി ചാരപ്പണി ചെയ്ത ഒരാളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തത് പലരും ഓർക്കുന്നുണ്ടാവും. അത്ര വ്യാപകമാണ് അവരുടെ കണ്ണികൾ. ഈ ഉത്തരവിന്റെ പിന്നിലും എന്തൊക്കെയാവും നടന്നിട്ടുണ്ടാവുക. ഏതായാലും മുഖ്യമന്ത്രി കേരള കോൺഗ്രസിനെ ശരിക്കും ഉപയോഗിച്ചു. പാർട്ടിയോട് പോലും വിശദീകരിക്കേണ്ടാത്ത സുരക്ഷിത സ്ഥാനത്താണ് അദ്ദേഹം. മുല്ലപ്പെരിയാർ വിവാദത്തിൽ അടുത്ത കാലത്ത് ജലസേചന വകുപ്പ് പൊട്ടൻ കളിച്ചതടക്കം എല്ലാം അദ്ദേഹം കേരള കോൺഗ്രസിനെ ഉപയോഗിക്കുന്നതിന്റെ അടയാളമായി നിരീക്ഷകർ വിലയിരുത്തുന്നു. കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് തിരിച്ചു കിട്ടി. ജോസിനെ എല്ലാവരും കൂടി നിർബന്ധിച്ച് വീണ്ടും പാർലമെന്റ് അംഗവുമാക്കുന്നു. അദ്ദേഹം രാജിവെച്ച സീറ്റ് അദ്ദേഹം തന്നെ തിരിച്ചെടുക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റവർക്ക് ഉടനെ അത്തരം പദവികൾ കൊടുക്കില്ല എന്ന കീഴ്വഴക്കവും ലംഘിക്കപ്പെടുന്നു. മാർപ്പാപ്പ കോട്ടയത്ത് വരുമ്പോൾ സ്റ്റേജിൽ ഇടം കിട്ടാനാണത്രേ അദ്ദേഹം വീണ്ടും രാജ്യസഭയിലേക്ക് പോകുന്നത്. മാർപ്പാപ്പയുടെ സമൂഹത്തിന്റെ മനസ്സിൽ ഇടമില്ലാതെ വേദിയിൽ ഇടം പിടിച്ചിട്ട് എന്തു ഫലം? ഈ തീരുമാനത്തിലും MLA-മാരും MP-മാരും മാത്രമിരുന്ന് ഇത്തരം തീരുമാനമെടുക്കുന്നതിലും പാർട്ടിയിൽ അസ്വസ്ഥതയുണ്ട് എന്നതാണ് സത്യം. രാജ്യസഭാ സീറ്റിനു വേണ്ടി വല്ലാതെ ആശിച്ച, അത് കിട്ടാൻ വല്ലാതെ കഷ്ടപ്പെട്ട കടുത്ത മാണിഭക്തനായിരുന്ന മലബാറുകാരൻ ഒരു നേതാവ് റോഷിയുടെ പിതാവിന്റെ അടക്കം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ അടിയന്തരമായി തിരിച്ചു വിളിച്ച് പാലായിലെത്തിച്ച് രാജ്യസഭാ സീറ്റ് നിങ്ങൾക്ക് തരില്ല എന്ന പാർട്ടിയുടെ പുത്തൻകൂറ്റുകാരനായ MLA അടക്കമുള്ളവർ അറിയിച്ചതടക്കം പലതും സീറ്റ് നിർണയത്തിൽ ഉണ്ടായിട്ടുണ്ട്.
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുവാനായിരിക്കും തന്നെ വിളിക്കുന്നത് എന്ന് കരുതി ഓടിവന്ന അദ്ദേഹം വല്ലാതെ അപമാനിക്കപ്പെട്ടു എന്ന ചിന്തയോടെയാണ് മടങ്ങിയത്. ഇതിനായിരുന്നുവെങ്കിൽ അത് ഫോണിൽ പറഞ്ഞാൽ പോരായിരുന്നോ? പാതി വഴിയെത്തിയ എന്നെ തിരിച്ചു വിളിച്ച് ഇത്രയും വേദനിപ്പിക്കണമായിരുന്നോ എന്ന് ചോദിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച പാർട്ടി ഇങ്ങനെ ചെയ്തതിൽ അദ്ദേഹത്തിന് സങ്കടമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയുമായിരുന്നുവെന്ന് എനിക്കറിയാമായിരുന്നുവെന്നും അതുകൊണ്ട് എന്നെ പരിഗണിക്കുകയേ വേണ്ട എന്ന് രാജ്യസഭയ്ക്കായി ഓടിയിരുന്ന അടുത്ത ദിവസം മാത്രം പാർട്ടി അംഗത്വമെടുത്ത മറ്റൊരു സീറ്റ് കാമുകൻ അദ്ദേഹത്തെ വിളിച്ച് സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. പല പാർട്ടിക്കാരും തനിക്ക് രാജ്യസഭാ സീറ്റ് ഓഫർ ചെയ്തിട്ടും ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. തനിക്കൊക്കെ അതിന് സാധ്യതയുണ്ടായിട്ടും എനിക്ക് ഇതല്ലാതെ മറ്റൊന്നിനും വകയില്ലാഞ്ഞിട്ടും നീയും ഇതിനോടിയല്ലോ എന്നും അദ്ദേഹം പരിഭവവും പറഞ്ഞു. ഇടതുമുന്നണി ഭരണത്തിൽ കേരള കോൺഗ്രസിന് കിട്ടിയ സംസ്ഥാന ആസൂത്രണ ബോർഡിലെ നോമിനേഷൻ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചത് CPM ആണ്. കേരള കോൺഗ്രസ് നോമിനി ആരെന്ന പത്രത്തിൽ വായിച്ചാണ് ചെയർമാൻ പോലും അറിഞ്ഞത് എന്നാണ് വാർത്ത. താൻ ആ പാർട്ടിയുടെ നോമിനിയൊന്നും അല്ല എന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളും പറഞ്ഞു. പിന്നീട് പിണറായി വിരട്ടിയിട്ടാവണം അദ്ദേഹം ചെയർമാനെ പോയി കണ്ടു. കേരള കോൺഗ്രസായി. കേരളത്തിൽ വ്യഭിചാരശാലകൾ തുടങ്ങണമെന്ന് സോഷ്യൽ മീഡിയയിൽ വാദിച്ച വിദഗ്ധനായിരുന്നു ഈ നോമിനി. അതുകൊണ്ട് കേരള കോൺഗ്രസിനെ പിന്താങ്ങുന്ന ജനവിഭാഗം ഇദ്ദേഹമോ പാർട്ടിയുടെ നോമിനിയെന്ന അത്ഭുതത്തോടെ ചോദിക്കുകയും ചെയ്തു. അവരാരും ആ പദവി ആഗ്രഹിക്കാതിരുന്നതുകൊണ്ട് അവിടം കൊണ്ട് പ്രതികരണം നിന്നു. ആസൂത്രണ ബോർഡിലേക്ക് ചെയർമാൻ പേര് കൊടുക്കുന്നതായി വേറെ ഒരാളോട് പറഞ്ഞിരുന്നു. അദ്ദേഹം തന്റെ വളരെയടുത്ത സുഹൃത്തുക്കളോട് ഇക്കാര്യം പറയുകയും ചെയ്തു. അവസാനം നോമിനിയുടെ പേര് പുറത്തു വന്നപ്പോൾ അദ്ദേഹം വല്ലാതെ ഞെട്ടി. തെരഞ്ഞെടുപ്പ് കാലത്തും പാർട്ടി വഴക്കിന്റെ കാലത്തും ചെയർമാനെ ഏറെ സഹായിച്ച വിദഗ്ധനായിരുന്നു അദ്ദേഹം. താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചെയർമാനെ വിളിച്ച് കാര്യം തിരക്കി. ഞാൻ എന്തു ചെയ്യാനാണ് എന്നായിരുന്നു ചെയർമാന്റെ നിസ്സഹായമായ ചോദ്യം. വേറെ ഏതെങ്കിലും തരാമെന്ന സാന്ത്വനം. ഏതായാലും ആ സുഹൃത്ത് ഇപ്പോൾ ചെയർമാനെ കാണാറില്ല. അതുകൊണ്ട് ചെയർമാൻ ഇപ്പോൾ തകരാറും ഒന്നുമില്ല. തനിക്ക് പകരം ആസൂത്രണ ബോർഡിലെത്തിയ വിദഗ്ധൻ എങ്ങനെ അവിടെ എത്തിയെന്ന അദ്ദേഹത്തിന്റെ അന്വേഷണം കണ്ടെത്തിയ വഴി ഇതായിരുന്നു.
നിയമനം കിട്ടിയ വിദഗ്ധൻ മുഖ്യമന്ത്രിയുടെ മരുമകൻ, മന്ത്രിയുടെ സ്വന്തം. പക്ഷേ CPM കണക്കിൽ അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുത്താൽ പാർട്ടിയിൽ കലാപമുണ്ടാകും. അതിന് കണ്ടുപിടിച്ച വഴിയാണ് കേരള കോൺഗ്രസ്. മുഖ്യമന്ത്രിയും ഹാപ്പി, മരുമകൻ മന്ത്രിയും ഹാപ്പി, പാർട്ടിക്കും വിഷയമില്ല. കേരള കോൺഗ്രസ് എല്ലാം ചുമക്കുന്നു. അതിനിടെയാണ് ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ ജോസിന്റെ പാർട്ടിക്ക് കിട്ടുന്നതായും അതിന്റെ ചെയർമാനായി ജോസിന്റെ പാർട്ടി വഴി ഒരു മുസ്ലിമിനെ നിയമിക്കുന്നതായും വാർത്ത വന്നത്. കോർപ്പറേഷനുകൾ പങ്കിടുന്നത് സംബന്ധിച്ച ചർച്ചകൾ എങ്ങും എത്തിയില്ല എന്നാണ് ജോസിന്റെ പാർട്ടിക്കാർ പറയുന്നത്. ഏതായാലും പിന്നെങ്ങനെ ഒരു കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം പ്രഖ്യാപിക്കപ്പെട്ടു എന്ന ചോദ്യം നിരീക്ഷകർ ചോദിക്കുന്നു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനും ധനകാര്യ കോർപ്പറേഷനും ആരംഭകാലം മുതൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരുടെ കൈകളിലാണ്. അതിന് മാറ്റം വരണമെന്ന് ക്രൈസ്തവർ ശക്തമായി ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വകുപ്പേറ്റെടുത്തത്. അത് ഇടതുപക്ഷത്തെ മുസ്ലിം പാർട്ടിയായ INLിന് കൊടുക്കാതെ മുഖ്യമന്ത്രി എടുത്തത് മുസ്ലിം സമുദായത്തെ അപമാനിക്കുകയായിരുന്നുവെന്ന് മതേതരക്കാരായ ലീഗ് നേതാക്കളും അവർക്ക് വേണ്ടി പ്രസ്താവനയിറക്കുന്ന കോൺഗ്രസിലെ ചിലരും അക്കാലത്ത് പറഞ്ഞിരുന്നു. പദവിക്ക് വേണ്ടി ക്രൈസ്തവർ വാദിക്കുന്നത് വർഗീയതയായി പറയുന്നവർ, തങ്ങൾക്ക് തന്നെ ഈ പദവി ആജീവനാന്തം വേണമെന്ന് പറയുന്ന ലീഗുകാരെ മതേതരവാദികളായി കാണുന്നതാണ് കൗതുകം. ക്രൈസ്തവരുടെ പാർട്ടി എന്നറിയപ്പെടുന്ന കേരള കോൺഗ്രസിന് പക്ഷേ മതേതര പാർട്ടി എന്നറിയപ്പെടാനാണ് പൂതി. കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവരുടെയും പ്രാതിനിധ്യം ഒന്നും ഒരിക്കലും കേരള കോൺഗ്രസിനില്ലതാനും. 1964 രൂപം കൊള്ളുമ്പോൾ കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളായിരുന്ന 15 MLA-മാരിൽ 8 പേരും ഹൈന്ദവരായിരുന്നു. കേരള കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത മന്നത്ത് പത്മനാഭൻ 1966 കേരള കോൺഗ്രസ് വിട്ടതോടെ നായന്മാരിൽ നല്ല പങ്കും പാർട്ടി വിട്ടു. മാർത്തോമ സഭയുടെ യൂഹാനോൻ മെത്രാപോലിത്തയും മലങ്കര കത്തോലിക്ക സഭയുടെ ഗ്രിഗോറിയോസ് മെത്രാപോലിത്തയും മന്നത്തിനൊപ്പം കേരള കോൺഗ്രസിനെ കോൺഗ്രസിൽ ലയിപ്പിക്കുവാൻ നോക്കിയവരാണ്. അവരുടെ സ്വാധീനത്തിൽ ക്രൈസ്തവരിലെയും കുറെ പേർ പാർട്ടി വിട്ടു. പിന്നീട് നായർ നേതാക്കളായ ബാലകൃഷ്ണപിള്ള, K Narayana Kurup തുടങ്ങിയവരും ഈ ജോൺ ജേക്കബിനെ പോലുള്ള ക്രൈസ്തവ നേതാക്കളും പാർട്ടിയിൽ തുടർന്നെങ്കിലും കത്തോലിക്കരുടെ, അത് സീറോ മലബാർ കത്തോലിക്കരുടെ പാലാ, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലായി പാർട്ടിയുടെ അടിത്തറ. കത്തോലിക്കരുടെ പാർട്ടി എന്ന് പറയത്തില്ലെങ്കിലും അങ്ങനെയായിരുന്നു പാർട്ടിയുടെ സാമുദായിക പിൻബലം.
1966 ഒക്ടോബർ 15-ന് കേരള കോൺഗ്രസിന് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ചെയർമാൻ KM George കത്തോലിക്ക മെത്രാൻമാർക്ക് അയച്ച കത്തിന്റെ കോപ്പി തോമസ് കുതിരവട്ടത്തിന്റെ കൈവശമുണ്ട്. അതായിരുന്നു പാർട്ടിയുടെ ക്രൈസ്തവ ബന്ധം. 1967-ൽ പാലായിൽ മത്സരിക്കുന്നതിന് പാലാ മെത്രാന്റെ അനുഗ്രഹം ചോദിച്ചു ചെന്ന മാണിയോട് മത്സരിക്കരുതെന്നും മത്സരിച്ചാൽ തന്റെ അനുഗ്രഹം ഉണ്ടാവില്ലെന്നും പാലായിലെ അന്നത്തെ ബിഷപ്പ് പറഞ്ഞതായി മാണി ആത്മകഥയിൽ പറയുന്നുണ്ട്. ചെയർമാനും മന്ത്രിയും ഒരാളാകരുത്, രണ്ട് മന്ത്രി കിട്ടിയാൽ ഒരാൾ അക്രൈസ്തവനാകണം തുടങ്ങിയ വാദങ്ങൾ പിൽക്കാലത്ത് പാർട്ടിയിലുണ്ടായത് ഓരോ നേതാക്കളെ നിഗ്രഹിക്കാനാണ്, അല്ലാതെ ജനാധിപത്യ ബോധം കൊണ്ടോ മതേതരത്വം കൊണ്ടോ അല്ല. ചെയർമാനും മന്ത്രിയും ഒരാളാകരുത് എന്ന് മാണിയും ജോസഫും വാദിച്ചത് സ്ഥാപക നേതാവായ KM ജോർജിനെ ഒതുക്കാനായിരുന്നു. അതിനുശേഷം നിയമസഭാംഗമല്ലാത്ത മന്ത്രിയായ ബാലകൃഷ്ണപിള്ളയ്ക്ക് അതുകൊണ്ട് 1976-ൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നപ്പോൾ വീണ്ടും ജോർജ് സാറിനെ ഒതുക്കുവാൻ രണ്ട് മന്ത്രിമാരും ക്രൈസ്തവർ ആകരുത് എന്ന വാദമുയർത്തി. നാരായണക്കുറുപ്പിനെ മുന്നിൽ കൊണ്ടുവന്നു. 1980-ലെ ഇടതുമുന്നണി മന്ത്രിസഭയിൽ ഒ ലൂക്കോസിന് അവസരം നിഷേധിക്കുവാൻ പാർട്ടിയുടെ രണ്ട് മന്ത്രിമാരും ഒരു ജില്ലക്കാർ ആകരുതെന്ന് നിലപാടെടുത്തു. അങ്ങനെ ലൂക്കാച്ചനെ വെട്ടി നമ്പാടൻ മന്ത്രിയായി. ഇതാണ് പാർട്ടിയുടെ മതേതരത്വമടക്കമുള്ള തത്വങ്ങളുടെ ചരിത്രം. കേരള കോൺഗ്രസിന്റെ വലിയ പ്രതിസന്ധികളുടെ ദിനങ്ങളിൽ മാണിക്കൊപ്പം നിന്ന് ഏറെ സഹായിച്ച ദീപികയുടെ മാനേജിംഗ് എഡിറ്റർ കൊളംബിയറച്ചന്റെ മൃതസംസ്കാരം പാലാ saint വിൻസെന്റിൽ നടക്കുമ്പോൾ ചടങ്ങിനെത്തിയ കേരള കോൺഗ്രസിന്റെ പഴയകാല നേതാക്കൾ VK കുര്യനും O ലൂക്കോസും VT സെബാസ്റ്റ്യനുമെല്ലാം ഒരേ സ്വരത്തിൽ പങ്കുവച്ച കൊളംബിയറച്ചന്റെ ഒരു ഉപദേശം ഓർക്കുന്നു. 1976-ൽ മന്ത്രിസ്ഥാനത്തെ ചൊല്ലി പാർട്ടി പിളർപ്പിലേക്ക് നടന്നപ്പോഴാണ് അച്ഛൻ ആ നിർദ്ദേശം വെച്ചത്. കേരള കോൺഗ്രസ് ക്രൈസ്തവരുടെ പാർട്ടിയാണ്, എല്ലാ സമുദായക്കാർക്കും പ്രാതിനിധ്യം വേണമെന്ന നിർബന്ധം വിട്ട് ജോർജ് സാറും മാണിയും മന്ത്രിയാകട്ടെ. അന്ന് അച്ഛന്റെ ഉപദേശം കേട്ടിരുന്നെങ്കിൽ പാർട്ടി പിളരില്ലായിരുന്നു. എല്ലാവർക്കും മന്ത്രിമാരാകാവുന്ന കരുത്തും ആർജിക്കുമായിരുന്നു. ക്രൈസ്തവർ പാലായിലും കടുത്തുരുത്തിയിലും ജോസിന്റെ പാർട്ടിയെ കാലുവാരി എന്ന് പറയുന്നവർ ഓർക്കുക, അവർ ജയിപ്പിച്ചതും ക്രൈസ്തവരെ തന്നെയാണ്. ജോസിന്റെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ പാലായിലും കടുത്തുരുത്തിയിലും ക്രൈസ്തവ വോട്ട് ചോർന്നു പോയെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് പഠിക്കേണ്ടത്.
അവിടെയും കിട്ടിയ വോട്ടുകൾ ആരുടേത് എന്ന് തിരിച്ചറിയുക. അല്ലാതെ വല്ലാത്ത മതേതരത്വം പറഞ്ഞ് മറ്റ് അഞ്ചിടത്തും കൂടി തോൽക്കുന്ന വിധത്തിൽ സമുദായത്തെ അകറ്റുകയല്ല വേണ്ടത്. അത്തരം വീഡിയോകൾ പിണറായിക്ക് പിടിച്ചേക്കും. പക്ഷേ സാധാരണക്കാർ മനസ്സിൽ സൂക്ഷിക്കുന്ന തീക്കനലുകളുമാവും. ശീലോകിന്റെ കാഴ്ചകൾ അടുത്തയാഴ്ച വീണ്ടും.